നിങ്ങളുടെ വാട്സപ്പ് ബാനായിട്ട് ദാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് വാട്സപ്പ് ബാൻ ആകുന്നത്? വാട്സപ്പ് ബാൻ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീഡിയോ കാണൂ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഈ മാസം നാലാം തീയതി, ജൂലൈ നാലാം തീയതി എൻ്റെ വാട്സപ്പും ബാനായി. അതിന് കാരണമുണ്ടായിരുന്നു. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യാന്നുള്ളൊരു കോഴ്സ് ചെയ്യുന്നുണ്ടല്ലോ, അത് റിലേറ്റഡ് ആയിരത്തിലധികം മെസ്സേജ് ഓരോ ദിവസവും വന്നപ്പോഴാണ് അത് ബാനായത്. പിന്നെയാണ് മനസ്സിലാക്കിയത് ഒരുപാട് പേരുടെ അന്നേ ദിവസം വാട്സപ്പ് ബാനായിട്ടുണ്ട്. വാട്സപ്പ് ബാനാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഒരേ മെസ്സേജ് തന്നെ ഒരുപാട് പേർക്ക് അയക്കുമ്പോൾ വാട്സപ്പിൻ്റെ സിസ്റ്റം നമ്മളെ തെറ്റായിട്ടോ ശരിയായിട്ടോ ഫ്ലാഗ് ചെയ്യാണ്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള മെസ്സേജ് വരുന്നത്, this account can no longer use WhatsApp due to spam എന്ന് പറഞ്ഞിട്ട്. ഇനി ബിസിനസ് വാട്സപ്പ് ഉപയോഗിച്ചിരിക്കുന്നവർക്ക് ദാ ഇങ്ങനെയാണ് വരിക. ചിലർക്കാണെങ്കിൽ ഇതെങ്ങനെ ഒരു വാർണിംഗ് മെസ്സേജ് വന്നിട്ട് ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാകും, എന്നിട്ട് ശരിയായിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കുക, പണ്ടത്തെ പോലെ ഒരുപാട് പേർക്ക് ഒരേ മെസ്സേജ് അയക്കരുത്. നമ്മുടെ വാട്സപ്പ് ബാൻ ആകുന്നുണ്ട്, എന്നേക്കുമായി കിട്ടാതെയും വരാം. എനിക്ക് സംഭവിച്ചപ്പോൾ ഞാൻ ചെയ്ത മെത്തേഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഒരു ദിവസത്തിൽ എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. അഥവാ വാട്സപ്പ് ബാൻ ആവുകയാണെങ്കിൽ ഇതെങ്ങനെ ഒരു മെസ്സേജ് അല്ലേ വന്നിട്ടുണ്ടാവുക. അതിന് താഴത്ത് കാണുന്ന ചെക്ക് റിവ്യൂ സ്റ്റാറ്റസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ അവർ ഇരുപത്തിനാല് മണിക്കൂറിൽ റിവ്യൂ ചെയ്തിട്ട് അറിയിക്കാമെന്ന് കാണും. എന്നിട്ടും ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്തത് വാട്സപ്പിൻ്റെ ഇന്ത്യയിലുള്ള ഗ്രീവൻസ് ഓഫീസർക്ക് മെയിൽ ചെയ്യാണ്. ദാ ഇതാണ് മെയിൽ I D, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇതിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു മെയിൽ ഇടുക. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് വന്ന റിപ്ലൈ ഇങ്ങനെയാണ്. അതിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു. അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതെങ്ങനെ വന്നു, വാട്സപ്പ് ഇന്ത്യ ഗ്രീവിയൻസ് ചാനൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ താഴത്ത് കണ്ടോ, നിങ്ങൾ ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസറാണോ എന്ന് ചോദിച്ചിട്ട് ഞാനപ്പോൾ നോ എന്ന് കൊടുത്തിട്ട് സെൻഡ് എന്ന് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം വന്നു. അപ്പോൾ നമ്മുടെ ഈ ബാൻ ആയിട്ടുള്ള വാട്സപ്പ് നമ്പർ കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള വിവരങ്ങളിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് ടിക്ക് ചെയ്യുക. ഞാൻ ഏറ്റവും താഴെ നിന്ന് രണ്ടാമത്തെ my account has been disabled or banned for violating WhatsApp terms of service എന്നുള്ളത് കൊടുത്തു. എന്നിട്ട് പ്രൊവൈഡ് ഡീറ്റെയിൽസ് എന്നുള്ളവിടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ വാട്സപ്പ് നമ്പർ ഇന്നതാണ്, ഞാൻ വാട്സപ്പിൻ്റെ ഗൈഡ്ലൈൻസിന് ഓപ്പോസിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു ബ്ലോഗറാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് സെൻഡ് ചെയ്തു. എനിക്ക് പതിനഞ്ച് മിനിറ്റിൽ വാട്സപ്പ് ഓക്കെ ആയി കിട്ടി. ഇതാ കണ്ടോ, ഇതിലെ അവർ റിവ്യൂ ചെയ്തതിന് ശേഷം മനസ്സിലാക്കി നമ്മുടെ വാട്സപ്പിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു തന്നു. അപ്പോഴേ വാട്സപ്പ് ബാൻ ആയവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് കിട്ടിയാലില്ലെങ്കിലും വിവരം ഒന്ന് കമൻ്റായിട്ട് പറയണേ. ഓർക്കുക, വാട്സപ്പൊക്കെ മാറിയിട്ടുണ്ട്, ഒരേ മെസ്സേജ് ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കല്ലേ. ഓക്കെ, അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ പറ്റും. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നമ്മളിൽ ആർക്കും സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനം നേടാവുന്നതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നതാണ്.